ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ബിൻഷ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണോ വന്നേക്കണേന്നാണോ എല്ലാവരും വിചാരിക്കണേ? സത്യത്തിലല്ലാട്ടോ, നമ്മളിത് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്ന സമയത്ത് വന്ന് കിടക്കണ്ടായിരുന്നതാണ്. ഇതുപോലത്തെ കുറച്ച് ഒരു മൂന്നാലെണ്ണം കൂടെ നമുക്ക് അൺബോക്സ് ചെയ്യാനുണ്ട്, അത് വഴിയേ വരുന്നതായിരിക്കും. അപ്പം നമുക്കിപ്പം ഇതൊന്ന് പൊട്ടിച്ച് നോക്കാമല്ലേ. ഒരു കോംബോയിൽ വാങ്ങിയതാണ് കേട്ടോ, ഇതൊരു കോംബോ ഓഫറിൽ വാങ്ങിച്ചതാണ്. വലിയധികം സംഭവമൊന്നുമല്ല, ഒരു ചെറിയ കണ്ടെയ്നർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഞാനിത് വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും പാചകമൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കുമ്പോഴും മറ്റുള്ള എല്ലാ സംഭവങ്ങൾക്കായാലും നമ്മളുടെ ഈ പൊടികളായാലും അതിലേക്ക് ഇടാനുള്ള പട്ട ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയാലും വെവ്വേറെ പാത്രങ്ങളിലേക്കാവുമ്പോൾ അതൊക്കെ പെറുക്കിയെടുത്ത് വരുമ്പോൾ കുറച്ച് സമയം പോകും. ഇതാവുമ്പോൾ ഒരു ബോട്ടിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു നാല് ഐറ്റംസ് ഇതിലിടാം. അപ്പം നമുക്ക് നാല് ഐറ്റംസിൻ്റെ പാത്രം തുറക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു എളുപ്പത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഇതിലെല്ലാത്തിലും ടീസ്പൂണൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നാലെണ്ണത്തിൽ നാല് ടീസ്പൂണൊക്കെ ഉണ്ട്. നാല് കള്ളിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മളുടെ ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാം. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഇടാനാണെങ്കിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളതിലേക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തുടച്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മസാലകളാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണത്. പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ബോക്സിൽ മാത്രമാണ് കേട്ടോ മസാലകളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണുള്ളൂ. മറ്റേ ബോക്സ് പിന്നെ ഒരു ദിവസം നമുക്ക് പൊടികളൊക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നമുക്ക് സമയമില്ല. രാവിലത്തെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം നമുക്ക് വീട് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ ഇരുന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ ചിക്കൻ്റെ ഓർഡർ നമുക്കാണ് തന്നേക്കണത്. അപ്പോൾ എനിക്ക് ചിക്കൻ വെട്ടി കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോകണം. അച്ഛൻ കൊണ്ടുവരാൻ വരും. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർക്കണം. പാർക്കുട്ടിയാണെങ്കിൽ രണ്ട് ദിവസമായി ചിക്കൻ കൊണ്ടുവന്ന് വെച്ചേക്കണം. അവൾക്ക് ബി ഡി എഫ് പോലെ ചിക്കൻ വറുത്ത് കൊടുക്കാനായിട്ട്. എല്ലൊന്നും ഇല്ലാതെ നല്ല ഭാഗങ്ങൾ, ഇറച്ചിയുള്ള നല്ല ഭാഗങ്ങൾ നോക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്, കനം കുറച്ചിട്ട് കേട്ടോ. അതങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം.
ചിക്കൻ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് എല്ലൊന്നും ഇല്ലാതെ നല്ല നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. കാശ്മീരി മുളക് പൊടിയല്ല, നമ്മുടെ സാധാ മുളക് പൊടിയാണ്. എരിവ് കുറവുള്ളവർ വേണമെന്നുള്ളവർ അതിനനുസരിച്ച് കുറവ് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മസാല ചേർത്തു, ചിക്കൻ മസാലയാണ്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കുത്തുമുളക് കുറച്ച് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ കോൺഫ്ലവർ ഒരു രണ്ട് ടീ ടേബിൾ സ്പൂൺ ചേർക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് പിന്നെ കുറച്ച് ആവശ്യത്തിന് പുളിയുടെ അനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരായത് കാരണം ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ, ഞാൻ ചതച്ചിട്ടാണ് ചേർത്തേക്കണത്. അത് രണ്ട് ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് മെയിനായിട്ട് നമ്മൾ ചേർക്കേണ്ട ഒരു സംഭവമാണ് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് തോലൊന്നും കളയാതെ വെറുതെ ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തിയതിന് ശേഷം അതും കൂടെ ഒരു പിടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊക്കെ കൂടി മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. അതിലെ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒരു അരമണിക്കൂർ. എന്നിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കണത്. നമ്മളിവിടെ ഓയിലിൻ്റെ പരിപാടി അധികം ഇല്ല, കൂടുതലും നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ചിക്കൻ്റെ പീസുകൾ കുറേശ്ശെ എടുത്തിട്ട് വെളിച്ചെണ്ണയിലിട്ട് നിരത്തി കൊടുത്ത് അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ മറിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. നമ്മളപ്പം തന്നെ ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ മസാലകളുടെ കോട്ടിങ്ങൊക്കെ വെളിച്ചെണ്ണയിൽ അലിഞ്ഞ് ചിലപ്പോൾ ആകെ ഇതായി പോകും. അതുകൊണ്ട് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഒരു ഭാഗമൊക്കെ മറിച്ചിട്ട് കൊടുക്കാറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് കോരിയെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ എന്നാണോ പറയുക, എന്താ ഇതിൻ്റെ സംഭവം എന്നൊന്നും പറയുക എനിക്കറിയില്ല കേട്ടോ. എന്തോ ഒരു വിഭവം. എന്തായാലും ചിക്കൻ വെച്ചിട്ടുള്ള വിഭവങ്ങളായിരിക്കും ഇവിടെ കൂടുതൽ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ്റെ കടയായതുകൊണ്ട് ചിക്കന് വലിയ ക്ഷാമമൊന്നുമില്ല. എന്നും ചിക്കൻ വേണമെന്ന് പറയുമ്പോൾ അപ്പോൾ പോയി ഒരു കോഴിനെ പിടിക്കുക, വറുക്കുക, പൊരിക്കുക, അതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ മെയിനായിട്ടുള്ളത്. എന്നാൽ അവിടെയാണെങ്കിൽ നമ്മൾ കൂടുതലും ബീഫ് കാര്യങ്ങളായിരിക്കും കൂടുതൽ ഉപയോഗിക്കുക കേട്ടോ. ഇവിടെ ചിക്കൻ, ഇവിടെ ബീഫ് നമ്മൾ കയറ്റില്ല. അത് കാരണം നമ്മൾ ചിക്കനാണ് കൂടുതൽ ഇവിടെ ഉപയോഗിക്കുന്നത്. അവിടെ നമുക്ക് എനിക്ക് ഏട്ടനൊക്കെ വേണ്ടിയിട്ടാണ് അവിടെ കൂടുതലും ബീഫ് മേടിക്കുന്നത് കേട്ടോ. നമ്മൾ ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തേക്കണം, കാരണം വേഗം ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ ചിക്കൻ പഴയ പോലെ വലിയ പീസാന്നൊക്കെ വിചാരിച്ചിട്ട് അടപ്പത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചും തിരിച്ചിട്ടെടുത്ത് ഫ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. എനിക്കെന്തായാലും സംഭവം ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് അതിലത്തെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, വെറുതെ നമ്മൾ ചതച്ചിട്ടിട്ടില്ലേ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് വെറുതെ പറക്കി തിന്നാൻ പറ്റുന്ന പോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഈ മിക്സറിലൊക്കെ വെളുത്തുള്ളി ഇങ്ങനെ അങ്ങനെ തന്നെ ഇടാറില്ലേ, അതുപോലെ നല്ല ടേസ്റ്റുള്ള വിഭവമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഈ ചിക്കൻ്റെ കൂടെ കുറച്ച് സവോളയും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് അതും കൂടെ കൂട്ടി കഴിച്ചാലുണ്ടല്ലോ സംഭവം അടിപൊളിയാണ് കേട്ടോ. എല്ലാ ചിക്കൻ്റെ വിഭവമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ദേ അച്ഛൻ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വേഗം പോയി യാത്രയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അച്ഛനും കൂടെ അങ്ങനെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി ചിക്കൻ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാനും അച്ഛനും തന്നെയാണ് ഉള്ളൂ. സഹായിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല, അമ്മയ്ക്ക് വയ്യാത്ത കാരണം അധികം ഭാരമുള്ള പണിയൊന്നും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം അമ്മേനെ കൊണ്ടൊന്നും ഞങ്ങൾ ചെയ്യിക്കാറില്ല. അപ്പോൾ ഞാനും അച്ഛനും തന്നെ വേണം ഇന്ന് ചിക്കൻ മുഴുവൻ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് തിരക്കിലാണ് ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.